ഈ നേരത്തെ തന്നെ ഇപ്പോൾ നൂർഖാൻ എയർബേസിൽ നടന്ന സംഭവം
അതൊരു വലിയ സംഭവമല്ലേ എൻ്റെ പൊന്നു.
അതെ അതെ, അത് വളരെ വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. ആ കാര്യം അത്രത്തോളം പ്രിസിഷൻ സ്ട്രൈക്ക് കൃത്യമായിട്ട് നടത്തി എന്നുള്ളത്.
പ്രിസിഷൻ സ്ട്രൈക്ക് എന്ന് മാത്രമല്ല, ഇതിൻ്റെ പഠനം എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോപ്പർനിക്കസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊജക്റ്റ് ഉണ്ട്. അതായത് സാറ്റലൈറ്റ് വഴി ഷോർട്ട് വേവ് ഇൻഫ്രാറെഡ് റേസ് വെച്ച് ഭൂമിയുടെ ഉപരിതലം സ്കാൻ ചെയ്യുക. പല ഉപയോഗങ്ങളാണുള്ളത്. ഒന്ന്, കടലിലെ ടെമ്പറേച്ചർ, ഇത് സ്കാൻ ചെയ്തിട്ട് എടുക്കുന്ന റീഡിംഗ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടെമ്പറേച്ചർ എന്താണെന്നുള്ളതാണ്. പിൻ പോയിന്റ് ആക്യുറസി ആട്ടോ, സാറ്റലൈറ്റ് വഴി, മൾട്ടിപ്പിൾ സാറ്റലൈറ്റ് വഴി പിൻ പോയിന്റ് ആക്യുറസിയിൽ എടുക്കുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ അവർ ഈ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് വരുമ്പോഴത്തേക്കും ഈ ബങ്കർ ഇരുന്ന പാകിസ്ഥാൻ്റെ ഈ പർട്ടിക്കുലർ നൂർഖാൻ എയർബേസിലെ ബങ്കർ ഇരുന്ന ഏരിയയിൽ 40 മീറ്റർ ബൈ 40 മീറ്റർ സ്ക്വയറിൽ ബാക്കിയുള്ളതിനെക്കാട്ടിൽ 4 തൊട്ട് 6 ഡിഗ്രി വരെ പലപ്പോഴും ചൂട് കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നു. ഈ കോപ്പർനിക്കസ് പ്രോജക്റ്റിൻ്റെ അകത്തുനിന്ന് ആർക്കും ഡാറ്റ എടുക്കാം കേട്ടോ. അത് ഓപ്പൺ സോഴ്സാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഓപ്പൺ സോഴ്സാണ്. പല രാജ്യങ്ങളും ചെയ്യുന്നുണ്ടാവും, വ്യക്തിഗതമായിട്ടും ആൾക്കാർക്ക് പോയി ചെയ്യാമെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ 40 ബൈ 40-ൽ ഈ സാധനം ചൂട് കൂടുതലാണ് നോട്ട് ചെയ്തു. പെട്ടെന്നൊരു ദിവസം ആ ചൂട് കൂടുതലുള്ള ആ കെട്ടിടത്തിൻ്റെ ചൂട് സാധാരണ നിലയിലായി. എന്നിട്ട് അതിൻ്റെ തൊട്ട് സൈഡിൽ ഒരു ചെറിയൊരു ഭാഗത്ത് മാത്രം ചൂട് കൂടുതലാണ് അപ്പോഴും. എന്ന് വെച്ചാൽ എന്തെന്നാ, അതിൻ്റെ കൂളിങ് ശരിയായി. അത്ര നാളും കൂളിംഗ് ഇല്ലായിരുന്നു, മൊത്തം കെട്ടിടം ചൂട് പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തോ പണി നടക്കുന്നുണ്ട്, കൃത്യമായ ആ ഒരു ഡാറ്റ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഒബ്വിയസ്ലി സ്ഥലം സന്ദർശിച്ചു എന്നാണ് കേൾവി. ഇത് മുഴുവൻ ഊഹാപോഹങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ ഇത് പല സ്ഥലത്തുനിന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. സയൻറ്റിഫിക്കായിട്ട് ഉള്ള ഒരു ലോജിക്കിനെ
എന്തായാലും നമ്മൾ അടിച്ചു, അതിനകത്ത് സംശയമില്ല.
ഫോളോ ചെയ്താൽ പോകുന്നത്. ഞാൻ ഈ പറയുന്ന കഥ മുഴുവൻ ഊഹാപോഹമായിട്ട് കൂട്ടിയാൽ മതി. കാരണം ഇതിൻ്റെ ഒരിക്കലും മേ ബി ഒരു 10 കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ ആരുടെ ഒരു പുസ്തകം എഴുതിയേക്കാം, അതുവരെ ഇതേതായാലും പുറത്തേക്ക് വരില്ല. സ്ഥലം സന്ദർശിച്ചു നോക്കിയപ്പോഴത്തേക്കും കെട്ടിടത്തിന്, ഭൂമിക്ക് മുകളിലോട്ട് നിൽക്കുന്ന കെട്ടിടത്തിന് അകത്ത് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ ചൂട് വരുന്നത് ഭൂമിക്കകത്തുനിന്നാണ്. നമ്മൾ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായത്, ആ ബങ്കറിൻ്റെ അകത്ത്, ഭൂമിക്കടിയിലുണ്ടായിരുന്ന ബങ്കറിൻ്റെ അകത്ത് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. F-16-ൻ്റെ കമ്മ്യൂണിക്കേഷൻസ് മുഴുവൻ പോകുന്ന ഗേറ്റ് വേ ഹബ്ബായിരുന്നു. F-16-ൻ്റെ കമ്മ്യൂണിക്കേഷൻ അവരുടെ സെർവർ, ലോക്ഹീഡ് മാർട്ടിൻ്റെ സെർവറിൽ പോയിട്ടാണ് സാധനം അപ്ലിങ്ക് ഉണ്ട് സെർവറുമായിട്ട്. ആ അപ്ലിങ്ക് ഇല്ലെന്നുണ്ടെങ്കിൽ F-16 target ചെയ്യാൻ പറ്റില്ല.
ആ കമ്മ്യൂണിക്കേഷൻ്റെ ഹബ്ബായിരുന്നു ഇത്. അടുത്തത് ഇവരുടെ ന്യൂക്ലിയർ സൈറ്റുകളുമായിട്ടുള്ള ഹബ്ബ്, മറ്റേ ഒപ്റ്റിക്കൽ ഫൈബർ കണക്ടിവിറ്റി ഉണ്ടായിരുന്നു ഈ സ്ഥലത്ത്. അതായത് C4I എന്ന് പറഞ്ഞാൽ computer, communication, command, control, intelligence, ആ മുഴുവൻ സംഗതികളും അതിൻ്റെ അകത്ത് തന്നെ ആ ബങ്കറിൻ്റെ അകത്തുണ്ടായിരുന്നു. അത് നമ്മൾ അടിച്ചു കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും F-16കൾക്ക് കണ്ണ് കണ്ടുകൂടാ. അമേരിക്കൻ സാറ്റലൈറ്റ് അപ്ലിങ്ക് ഉണ്ടായിരുന്നു ഇവിടെ, അത് വേറെ എങ്ങുമില്ല. പാകിസ്ഥാൻ്റെ ആ ഒരു കേപ്പബിലിറ്റി കംപ്ലീറ്റ് ആയിട്ട് പോയി. നൂർഖാൻ എയർബേസും മറ്റുള്ള ന്യൂക്ലിയർ സൈറ്റുകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പോയി. നൂർഖാൻ എയർബേസിൽ നിന്നായിരുന്നു ന്യൂക്ലിയർ ലോഞ്ച് കോഡുകൾ, ന്യൂക്ലിയർ പോട്ടെ, ഇത് മിസൈൽ ലോഞ്ച് കോഡുകൾ നടന്നുകൊണ്ടിരുന്ന്. മിസൈൽ വിടാൻ പറ്റില്ല, ആ പട കുറേ ഡ്രോൺ പറത്തി കളിക്കാം, ആ ഒരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എയർഫോഴ്സ് പോയി. ബാക്കി ഒരു പാകിസ്ഥാൻ എയർഫോഴ്സിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ കേപ്പബിലിറ്റി മേ ബി ഒരു 30 മുതൽ 50 കൊല്ലം പുറകോട്ട് പോയി. ചുമ്മാതല്ല അവർ ഓടി വന്ന് നമ്മുടെ കാലെ പിടിച്ചത്. അതൊരു പ്രിസിഷൻ സ്ട്രൈക്കായിരുന്നു. പക്ഷേ ആ ഒരു പ്രിസിഷൻ സ്ട്രൈക്കിൽ ചെയ്തത് പാകിസ്ഥാൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുകയായിരുന്നു. പാകിസ്ഥാൻ എയർഫോഴ്സിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുക ചെയ്തത്. അവരെ കൊണ്ട് ഒരു മിസൈൽ അയക്കാൻ പറ്റില്ല, ഒരു വിമാനം പറത്താൻ പറ്റില്ല. പറത്താം, പോയ പോലെ തിരിച്ചിങ്ങ് വന്നോണം. ഒരു സാധനം ടാർഗറ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു സാധനവുമില്ല.
സപ്പോർട്ടില്ല.
സപ്പോർട്ട് എന്ന് പറയുന്ന സാധനം ഒന്നുമില്ല, യൂസ്ലെസ് ആണ്. പാകിസ്ഥാൻ എയർഫോഴ്സ് യൂസ്ലെസ് ആയി പോയി. പാകിസ്ഥാന്റെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസ് കട്ടായി പോയി. പാകിസ്ഥാന്റെ ബാക്കിയുള്ള സർവ്വ എയർ ബേസുകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കട്ടായി പോയി.
ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണോ നമ്മളത് ചെയ്തത്? ആയിരിക്കും.
ആരോട് ചോദിച്ചാലും they will deny it. നമ്മുടെ ഭാരതത്തിലെ എയർഫോഴ്സിലെ ആയിക്കോട്ടെ, ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിലെ ആരോട് ചോദിച്ചാലും they will deny it. ആർക്കറിയാൻ പാടില്ലായിരുന്നു.
അതിൽ അമേരിക്കയുടെ ആളുകളുണ്ടായിരുന്നു എന്നൊക്കെയുള്ളൊരു വാർത്തകൾ വന്നിരുന്നു.
എൻ്റെ പൊന്നു ചേട്ടാ, ഈ അമേരിക്ക ഈ സാധനം ഉണ്ടാക്കി ഇത് ഈ പറയുന്ന ബങ്കർ ഉണ്ടാക്കിയത് GE ആണ്. ഈ പറയുന്ന പൊട്ടിച്ചു കളഞ്ഞ ബങ്കർ ഉണ്ടാക്കിയത് GE ആണ്. GE bunker ഉണ്ടാക്കിയത് എന്തിനായിരുന്നു? ഇറാനെ അറ്റാക്ക് ചെയ്യാനുള്ള അമേരിക്കയുടെ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നു. ഇത് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അമേരിക്കയ്ക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? B-2 അവിടെ നിന്ന് പറന്ന് ഇവിടെ വന്ന് എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് പോകേണ്ട അവസ്ഥ എത്തി. ഇസ്രായേല് അമേരിക്കയോട് പറഞ്ഞു ഇറാനെ അറ്റാക്ക് ചെയ്യാനായിട്ട് കൂടെ കൂടാൻ പറഞ്ഞു. അമേരിക്ക എന്താ പറഞ്ഞു? ഒരു മാസം സമയം എന്താ, ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. Why?
നൂർഖാൻ്റെ പ്രശ്നമായിരുന്നു അത്.
Obviously yes, American കേപ്പബിലിറ്റീസും പാകിസ്ഥാൻ മണ്ണിൽ അമേരിക്ക ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സർവ്വ കേപ്പബിലിറ്റീസും ഒരു 25 കൊല്ലം പുറകോട്ട് പോയി. ഇനി അവർ ആദ്യം പോലെ ഉണ്ടാക്കണം.
ചുരുക്കം പറഞ്ഞാൽ ട്രംപ് ഇന്ത്യ.
ഇടഞ്ഞു നിൽക്കുന്നതിൻ്റെ അകത്ത് യാതൊരു അത്ഭുതവുമില്ല. നല്ലപോലെ വേദന എടുത്തു.